രണ്ടാം പിണറായി സർക്കാർ കാലാവധി തീരും മുമ്പ് അഞ്ച് ലക്ഷം പട്ടയങ്ങൾ വിതരണം ചെയ്യുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ. മണലൂർ നിയോജക മണ്ഡലത്തിൽ പട്ടയ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സാധാരണക്കാർക്ക് ഭൂമി കൊടുക്കുന്നതിന് കേവലം ചട്ടങ്ങളും നിയമങ്ങളും തടസ്സമായി നിൽക്കരുതെന്നാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ തീരുമാനിച്ചത്. മനുഷ്യനിർമ്മിതമായി ഉണ്ടാക്കിയ ചട്ടങ്ങളും നിയമങ്ങളും കേരളത്തിലെ മനുഷ്യരെ സഹായിക്കുന്നതാകണം. പലവിധ കാരണങ്ങളാൽ ഭൂമി ലഭ്യമല്ലാത്ത ധാരാളം അനുഭവങ്ങൾ മുന്നിലുള്ളതിനാൽ അത്തരത്തിൽ ഭൂമി ലഭ്യമല്ലാത്ത, വർഷങ്ങളായി സ്വന്തമായി ഭൂമി എന്ന സ്വപ്നവുമായി നടക്കുന്നവർക്ക് പട്ടയം കിട്ടാനുള്ള തടസ്സം എന്താണെന്ന് അറിഞ്ഞ് പരിശോധിച്ച് അതിന് പരിഹാരം ഉണ്ടാക്കുമെന്നായിരുന്നു സർക്കാർ തീരുമാനിച്ചത്. ഈ സർക്കാർ കേരളത്തിൽ ഇതുവരെ നാല് ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പട്ടയങ്ങൾ വിതരണം ചെയ്തു കഴിഞ്ഞു. അധികാരം ഒഴിയുന്നതിന് മുമ്പ് അഞ്ച് ലക്ഷം പട്ടയങ്ങൾ അർഹരായ കൈകളിൽ എത്തിക്കുവാൻ കഴിയും എന്ന ഉറപ്പോടെയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. മണലൂർ നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെ നൂറ്റി ഒമ്പത് ക്രയ സർട്ടിഫിക്കറ്റുകളാണ് അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെ നാനൂറ്റമ്പത്തിയേഴ് ക്രയ സർട്ടിഫിക്കറ്റുകളും കൂടി ഈ മണ്ഡലത്തിൽ അഞ്ഞൂറ്റി അറുപത്തിയാറ് പട്ടയങ്ങളാണ് ആകെ വിതരണം ചെയ്തത്. ഇതിൽ അഞ്ചു നൂറ്റാണ്ടിലേറെയായി വാടാനപ്പള്ളി വില്ലേജിലെ രേഖകളില്ലാതെ ജീവിച്ചിരുന്ന പതിമൂന്ന് കുടുംബങ്ങൾക്കും പട്ടയം അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ച് കഴിയുന്നതോടെ ഓരോ സർട്ടിഫിക്കറ്റിനും പലതവണ വില്ലേജ് ഓഫീസുകളിൽ കയറിയിറങ്ങേണ്ട അവസ്ഥ ഉണ്ടാകില്ല. ഓരോ വ്യക്തിക്കും ഡിജി ലോക്കറും ഡിജിറ്റൽ കാർഡുമായി കേരളത്തിന്റെ റവന്യൂ പ്രവർത്തനങ്ങളെ അതിവേഗം മാറ്റാനുള്ള പ്രവർത്തനത്തിലേക്കാണ് നാം പോകുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഒമ്പത് വർഷക്കാലമായി കേരളത്തിൽ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ രണ്ട് ഗവൺമെന്റുകളായിട്ടുള്ള ഭരണ കാലയളവിനകത്ത് നാല് ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് പട്ടയങ്ങൾ ഈ മിനിറ്റ് വരെ കേരളത്തിൽ വിതരണം ചെയ്യാനായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഗതി. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ട് ഗവൺമെന്റുകൾ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചിത്രം ടി വിയിലൂടെ ഇരുന്ന് കാണുമ്പോൾ ആര് മന്ത്രിയായിട്ട് എനിക്കെന്ത് കാര്യം തമ്പുരാനെ, മരിക്കുന്ന നേരത്ത് കുഴിച്ചിടാൻ സ്വന്തമായി ആറടി മണ്ണിന് അവകാശിയല്ലല്ലോ എന്ന് കരഞ്ഞും പ്രാർത്ഥിച്ചും ആവശ്യപ്പെട്ടും നിന്നിരുന്ന നാലു ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് കുടുംബങ്ങൾ ആ പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ ഉന്നയിച്ചവർ ഇന്ന് വീടിന്റെ ഉടമകളായി എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ഏറ്റവും ചെറിയ അർത്ഥം.
മണലൂർ നിയോജക മണ്ഡലത്തിലെ ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയങ്ങൾ നൽകുന്നതിനായി വാടാനപ്പള്ളി പഞ്ചായത്ത് ഇ എം എസ് ഹാളിൽ നടന്ന പട്ടയമേളയിൽ Murali Perunnelli M L A അധ്യക്ഷനായി. ജില്ലാ collector Arjun Pandian, deputy collector M C Jyothi, block panchayat പ്രസിഡന്റുമാരായ K C Prasad, K K Sasidharan, Lathi Venugopal, Ancy Williams, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ P M Ahammed, Benny Antony, A V Vallabhan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശാന്തി ഭാസി, കൊച്ചപ്പൻ വടക്കൻ, ദിൽന ധനേഷ്, M M Regina, Jio Fox, mini Jayan, Rekha Sunil, Simon Thekkath, Smitha Ajayakumar, Chavakkad tahsildar M K Kishore, Kunnamkulam land tribunal tahsildar K T Babu, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.